ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചെമ്മീൻ rost എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെമ്മീൻ ഉപ്പും മുളകും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ല നെയ്സിൽ അരിഞ്ഞിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റുക. സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം തേങ്ങാക്കൊത്തില്ലേ, കുനുകുനായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. പിന്നെ തക്കാളി വഴന്ന മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടി നന്നായിട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് തന്നെ നല്ല മൂത്ത് വരണം കേട്ടോ. പച്ചമണം മാറുന്ന വരെ വഴ വഴറ്റി കൊടുക്കണം. പിന്നെ കുറച്ച് മീറ്റ് മസാല ഉണ്ട്, ഗരം മസാല ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മീറ്റ് മസാല ഇട്ടത് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളത് നന്നായിട്ട് വഴണ്ട ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. ഈ സമയങ്ങളൊക്കെ തീ നന്നായി കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ പാകമായിട്ട് വരുമ്പോൾ ലാസ്റ്റ് കുരുമുളക് പൊടി നന്നായിട്ട് വെതറി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ rost ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.